ഒരു നദിയുടെ തീരത്ത് പണിത പഴയ കോളേജിനു സമീപം അനൂപ് ഒറ്റയ്ക്ക് ജീവിച്ചു. അവൻ അവിടെ തന്നെയായിരുന്നു അധ്യാപകൻ. വിദ്യാർത്ഥികൾക്കിടയിൽ അവൻ പ്രശസ്തനായിരുന്നു. പക്ഷേ അവന്റെ സ്വന്തം ജീവിതം ഒറ്റപ്പെട്ടതായിരുന്നു. ഓരോ വൈകുന്നേരവും കോളേജ് കഴിഞ്ഞ് അനൂപ് നദിക്കരയിൽ നടക്കുമായിരുന്നു. അവിടെ നിന്നാൽ അവനൊരു പഴയ മുഖം എപ്പോഴും ഓർമ്മ വരും. കാവ്യ. കോളേജ് കാലത്ത് അവന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്. പറയാതെ പോയ ഒരു പ്രണയം. അന്ന് കാവ്യ പഠനം തീർത്തതോടെ നഗരത്തിലേക്ക് പോയി. അനൂപ് ഒന്നും പറഞ്ഞില്ല. അവൾക്കും ഒന്നും ചോദിക്കാനായില്ല. ജീവിതം അവരെ വേർതിരിച്ചു. വർഷങ്ങൾ കടന്നു. ഒരു ദിവസം കോളേജിൽ പുതിയ ഗസ്റ്റ് ലെക്ചറർ എത്തി. ക്ലാസ് മുറിയുടെ വാതിൽ തുറന്നു. അനൂപിന്റെ ഹൃദയം ഒരു നിമിഷം നിർത്തി. കാവ്യ. അവൾ മുമ്പത്തേക്കാൾ കൂടുതൽ ശാന്തമായിരുന്നു. കണ്ണുകളിൽ പഴയ ഓർമ്മകളുടെ നിഴൽ. ക്ലാസ് കഴിഞ്ഞപ്പോൾ അവർ തമ്മിൽ ഒറ്റയ്ക്ക് കണ്ടുമുട്ടി. ഇവിടെ തന്നെയാണോ? കാവ്യ ചോദിച്ചു. ഇവിടെ തന്നെയാണ്, അനൂപ് മറുപടി പറഞ്ഞു. അത്രമാത്രം. പിന്നീട് ദിവസങ്ങൾക്കുള്ളിൽ സംഭാഷണങ്ങൾ തിരികെ വന്നു. പഴയ ചായക്കട, കോളേജ് വരാന്തകൾ, നദിക്കര. കാവ്യ പറഞ്ഞു, നീ അന്ന് എന്തുകൊണ്ടൊന്നും പറഞ്ഞില്ല? അനൂപ് കുറച്ചുനേരം മൗനമായി. പറഞ്ഞാൽ നിനക്ക് പോകാൻ കൂടുതൽ വേദനയുണ്ടാകുമെന്ന് ഭയപ്പെട്ടു. കാവ്യയുടെ കണ്ണുകൾ നിറഞ്ഞു. എനിക്ക് വേദനിച്ചത് നീ ഒന്നും പറയാത്തതുകൊണ്ടാണ്. അനൂപിന് ആ വാക്കുകൾ ഹൃദയത്തിൽ തട്ടി. ദിവസങ്ങൾ കടന്നു. അവർ വീണ്ടും ഒരുപോലെ ചിരിച്ചു, ഒരുപോലെ നിശബ്ദമായി. പക്ഷേ ഒരു ദിവസം കാവ്യ പറഞ്ഞു, ഇതെന്റെ അവസാന സെമസ്റ്ററാണ്, പിന്നെ ഞാൻ തിരിച്ചുപോകും. അനൂപിന്റെ മനസ്സ് വീണ്ടും ഭാരം. ഇസാവരി അവൻ മൗനം തിരഞ്ഞെടുത്തില്ല. പോകുന്നതിനു മുൻദിനം നദിക്കരയിൽ അവൻ പറഞ്ഞു, നീ പോയിട്ടും ഈ നദി ഇവിടെ തന്നെയുണ്ടായിരുന്നു. പക്ഷേ എന്റെ മനസ്സ് എപ്പോഴും നിന്നെ കാത്തിരുന്നു. ഇനിയും നിശബ്ദമായിരിക്കാൻ എനിക്കാവില്ല. കാവ്യ അവന്റെ കൈ പിടിച്ചു. ഇത്രയും നാൾ ഞാനും അതേ കാത്തിരിപ്പിലായിരുന്നു. വർഷങ്ങൾക്കു മുൻപ് പറയാതെ പോയ പ്രണയം ഇപ്പോൾ വാക്കുകളായി. നദിയൊഴുകി. സമയം മുന്നോട്ടുപോയി. പക്ഷേ അവരുടെ പ്രണയം ഇപ്പോഴാണ് ആരംഭിച്ചത്. കടൽത്തീരത്തിനടുത്തുള്ള ഒരു ശാന്തമായ ഗ്രാമത്തിൽ അനന്തു താമസിച്ചിരുന്നു. അവന്റെ ജീവിതം ലളിതമായിരുന്നു. രാവിലെ കടൽ, പകൽ ജോലി, രാത്രി പുസ്തകങ്ങൾ. വാക്കുകൾ കുറവായിരുന്നു, ചിന്തകൾ കൂടുതലായിരുന്നു.
അതേ ഗ്രാമത്തിലേക്ക് അവധിക്കെത്തിയതാണ് ദേവിക. നഗരത്തിലെ തിരക്കിൽ നിന്നകന്ന് മനസ്സ് ശാന്തമാക്കാൻ വന്നൊരു പെൺകുട്ടി. അവൾ ആദ്യമായി അനന്തുവിനെ കണ്ടത് കടൽ തീരത്ത്. അവൻ കടലിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. ദേവികയ്ക്കെന്തോ ചോദിക്കണമെന്ന തോന്നൽ. ഇവിടെ എല്ലായ്പ്പോഴും ഇത്രയും ശാന്തമാണോ? അവൾ ചോദിച്ചു. അനന്തു ചിരിച്ചു. കടൽ പോലെ, ചില ദിവസങ്ങൾ മാത്രം. ആ സംഭാഷണം അവർക്കിടയിലെ തുടക്കമായിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. വൈകുന്നേരങ്ങളിൽ കടൽ തീരത്ത് നടക്കൽ, ചായക്കടയിലെ ചെറിയ ചർച്ചകൾ, ജീവിതത്തെക്കുറിച്ചുള്ള നീണ്ട മൗനങ്ങൾ. ദേവിക പറഞ്ഞു, നഗരത്തിൽ ശബ്ദങ്ങൾ മാത്രമേയുള്ളൂ, ഇവിടെ മൗനത്തിനും അർത്ഥമുണ്ട്. അനന്തുവിനാ വാക്കുകളേറെ ഇഷ്ടപ്പെട്ടു. അവൻ പതുക്കെ അവളോടടുത്തു. പക്ഷെ പ്രണയം തുറന്നു പറയാൻ ധൈര്യം വന്നില്ല. ഒരു ദിവസം ദേവിക പറഞ്ഞു, അവധിക്കാലം തീരുന്നു, ഞാൻ തിരിച്ചു പോകണം. അനന്തുവിന്റെ ഹൃദയം ഭാരം നിറഞ്ഞു. പക്ഷെ അവനൊന്നും പറഞ്ഞുമില്ല. അവൾ പോയി. ഗ്രാമം വീണ്ടും ശാന്തമായി. പക്ഷെ അനന്തുവിന്റെ മനസ്സ് അങ്ങനെയായിരുന്നില്ല. മാസങ്ങൾ കടന്നു. കടൽ അതേപോലെ, ചായക്കട അതേപോലെ, പക്ഷെ ദേവികയില്ല. ഒരു ദിവസം ഒരു കത്തെത്തി. നീ ഒന്നും പറഞ്ഞില്ല, പക്ഷെ ഞാൻ നിന്റെ മൗനത്തിൽ എല്ലാം വായിച്ചു. ചില പ്രണയങ്ങൾ കാത്തിരിപ്പായിരിക്കും. അനന്തുവിന്റെ കണ്ണുകൾ നനഞ്ഞു. വർഷങ്ങൾ കഴിഞ്ഞു. ഗ്രാമത്തിലെ ഒരു ചെറിയ ലൈബ്രറിയുടെ ഉദ്ഘാടനം. ജനക്കൂട്ടത്തിനിടയിൽ ദേവിക. അവൾ ചിരിച്ചു. അനന്തുവിന്റെ മുന്നിൽ വന്നു. ഇനിയും കാത്തിരിക്കണോ? അവൾ ചോദിച്ചു. അനന്തു ആദ്യമായി ധൈര്യം കണ്ടെത്തി. ഇത്രയും നാൾ കാത്തിരുന്നെങ്കിൽ ഇനി ജീവിതം മുഴുവൻ കൂടെ നടക്കാം. കടൽ ശബ്ദിച്ചു. മൗനം പുഞ്ചിരിയായി. കാത്തിരിപ്പ് പ്രണയമായി മാറി.